ഞാൻ വളരെ പെട്ടെന്ന് ഓർക്കുന്ന കാര്യം, സാറ് 2 മാസത്തോളമായിരുന്നു എന്തോ ആഭ്യന്തരമന്ത്രി. ആ സമയത്തായിരുന്നു ഒരു വലിയ റെവല്യൂഷൻ ഉണ്ടായത് പോലീസ് ആൾക്കാരുടെ യൂണിഫോമിൽ.
ആഭ്യന്തരമന്ത്രി. യൂണിഫോം മാറ്റം വരുത്തി.
അല്ലേ? അത് ഒരു വലിയൊരു സിസ്റ്റം ഒന്ന് ഭയങ്കര ഒരു വിവാദങ്ങൾ ഉണ്ടാക്കിയ കാര്യം. ഇത്രയും ആൾക്കാരുടെ യൂണിഫോം മാറ്റുക എന്ന് പറയുന്ന അതെന്തായിരുന്നു അങ്ങനെ അത്?
ഞാൻ പിന്നെ എനിക്ക് വരുന്ന കത്തുകളെല്ലാം ഞാൻ വായിക്കും.
ആ ആ ആ.
ആ കത്തുകളിൽ പലതും വളരെ എനിക്ക് അപ്പോൾ എനിക്ക് ഒരു സ്കൂള് വിദ്യാർത്ഥി എനിക്ക് എഴുതി, ഈ ട്രാഫിക് ഐലൻഡിലൊക്കെ പോലീസുകാർ നിൽക്കുന്ന അവരുടെ ഡ്രസ്സ് മാറണം, ഇത് ഒരു ആവിഷ്കൃതമായിട്ടുള്ള ഇതാണ്.
ചായ കഴിക്കുന്നു. ആ ആ.
അതെന്നെ വളരെ അങ്ങ് ഇതാക്കി. ഇത് ഞാൻ പിന്നെ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോൾ കിട്ടിയതല്ല, ഞാൻ അതിനു മുമ്പ് തന്നെ ഞാൻ ഈ MLA എന്നൊക്കെയുള്ള നിലയിൽ നിൽക്കുന്ന സമയത്ത് അന്ന് മുതലേ എൻ്റെ മനസ്സിലുള്ള ഒരു ഐഡിയ, ഒരു ഇതാണ്, ഒരവസരം കിട്ടിയാൽ ഇതിനൊരു മാറ്റം വരുത്തണം.
അതിന് മുമ്പേ.
എനിക്ക് വളരെ കുറഞ്ഞ
പക്ഷെ അത് ആൾക്കാർക്ക് ഇപ്പം അതിൻ്റെ ഒരു ഈവൻ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായി അത് മാറി. കാര്യം ഇത് രണ്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് അവരെ കളിയാക്കി വിളിക്കുന്ന പേരുകൾ വരെ ഉണ്ടായിരുന്നല്ലോ.
ഇങ്ങനോ വലിയൊരു വായനക്കാരനോ ഒന്നുമല്ല. എനിക്ക് പിന്നെ കിട്ടുന്ന അറിവുകളെന്ന് പറഞ്ഞാൽ ഈ വരുന്ന കത്തുകളെല്ലാം ഞാൻ വായിക്കും. പിന്നെ ഞാൻ യാത്ര ചെയ്യും. യാത്ര ചെയ്യുമ്പോൾ ധാരാളം ആളുകളുമായിട്ട് ബന്ധപ്പെടും.
അതെ അതെ, തീർച്ചയായും.
അവരുമായിട്ടുള്ള ഒരു ആശയവിനിമയമൊക്കെ എനിക്ക് പ്രായോഗികമായിട്ട് ഒത്തിരി പ്രയോജനം ലഭിക്കുന്നുണ്ട്, ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനുള്ള അവസരങ്ങളൊന്നും ഞാൻ കഴിയുന്നത്ര കളയത്തില്ല.